സംസ്ഥാനത്ത് വൈദ്യുത വാഹനങ്ങളുടെ എണ്ണം കുതിച്ചുയരുന്നതിൽ ആശങ്കയുമായി കെ.എസ്.ഇ.ബി. വൈദ്യുതി ലഭ്യത കുറവുള്ള സമയമായതിനാൽ ഉപയോഗം സംബന്ധിച്ച് ബോധവൽക്കരണവുമായി ഇറങ്ങിയിരിക്കുകയാണ് അധികൃതർ.
സംസ്ഥാനത്ത് 2023-ൽ 75,790 വൈദ്യുത വാഹനങ്ങളാണ് രജിസ്റ്റർ ചെയ്തത്. 2024-ൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം 26,855 വാഹനങ്ങളും. 2020-ന് ശേഷമാണ് ഇവിടെ വൈദ്യുതി വാഹന വിപണിയിൽ കുതിപ്പുണ്ടായതെന്നാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2020-ൽ രജിസ്റ്റർ ചെയ്തത് കേവലം 1366 വാഹനങ്ങളായിരുന്നു. 2021-ൽ 8734ആയി. 2022-ൽ കുത്തനെ ഉയർന്ന് 39,618-ലെത്തി. തൊട്ടടുത്ത വർഷമായപ്പോഴേക്കും ഏതാണ്ട് ഇരട്ടിയായി. മലിനീകരണം കുറയ്ക്കുമെന്ന ഗുണവശം ഉള്ളപ്പോൾ തന്നെ പൊതുവൈദ്യുതോപയോഗം കൂടുന്നതാണ് വെല്ലുവിളി. ഇത്തരം വാഹനങ്ങൾ ക്രമാതീതമായി കൂടുന്നത് പ്രതിസന്ധിയിലാക്കുന്നത് കെഎസ്ഇബിയാണ്. വേനൽക്കാലം കൂടിയാകുമ്പോൾ ബുദ്ധിമുട്ട് ഇരട്ടിക്കും. വൻതോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്ന വാഹനങ്ങൾ രാത്രി ചാർജ് ചെയ്യുന്നത് മൂലം ട്രാൻസ്ഫോമറുകളുടെ ലോഡ് കൂടുന്നതിനും ഫ്യൂസ് പോകുന്നതിനും ഇടയാക്കുന്നുണ്ടെന്ന് കെഎസ്ഇബി പറയുന്നു.